സമയത്താണ് ഇത് കാണുന്നതും ഇങ്ങനെ തോന്നി. അപ്പം വിളിച്ച് സംസാരിക്കണമെന്ന്. ശരിക്കും ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു, KSRTCയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ ഇപ്പം ലീവ് എടുത്ത് നിൽക്കുക മക്കളെ നോക്കാൻ വേണ്ടിയിട്ട്. അത് ഈ പറയും പോലെ എനിക്ക് എന്ത് ചെയ്താലും ഒരു തൃപ്തി വരുന്നില്ലായിരുന്നു. ഓഫീസിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഒരു നല്ലതായിട്ട് ജോലി ചെയ്യും, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് ഒന്നിലൊരു കോൺസെൻട്രേഷൻ കിട്ടുന്നില്ല. അങ്ങനെ എനിക്ക് തോന്നി ഇതല്ല, കാരണം മക്കള് വീട്ടിലെ ഒറ്റയ്ക്ക്, അപ്പം എപ്പോഴും ആ ടെൻഷനായിരുന്നു. ഓഫീസിൽ ചെയ്താൽ തൃപ്തി വരുന്നില്ല, ഇവിടുത്തെ കാര്യവും നടക്കില്ല. അപ്പം ഞാൻ കരുതി ഏതെങ്കിലും ഒന്ന് കറക്റ്റായിട്ട് ആവുമല്ലോ എന്ന് കരുതി അങ്ങ് ലീവ് എടുത്തു. അപ്പം പിന്നെ ഇങ്ങനെ ലീവ് എടുത്തപ്പോഴേ വീട്ടിലെ പല കാര്യം ശ്രദ്ധിച്ചപ്പം മോൻ ഇങ്ങനെ കൊച്ചിലെ കളിക്ക് പറയും പോലെ പറയായിരുന്നു, അവൻ സ്കൂളിൽ പോകുമ്പോൾ ഇങ്ങനെ ഗണപതി അടുത്ത് വരും, അവൻ സംസാരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ അത് ഞങ്ങളിങ്ങനെ കളിക്കേ എടുത്തിട്ടുള്ളൂ. പക്ഷെ കുഞ്ഞ് രാത്രി എപ്പോഴും ഇങ്ങനെ ഉറക്കത്തിൽ എണീച്ചിന്ന് വേർത്തിട്ട് എന്തോ കണ്ട് പേടിക്കും പോലെ എപ്പോഴും സംസാരിക്കും. അങ്ങനെ ഞാനപ്പോൾ ഇങ്ങനെ ഒരു പോറ്റി ചെന്ന് കണ്ടപ്പം പോറ്റി പറഞ്ഞു കല്ലുപ്പ് കട്ടിലിൻ്റെ അടിയിൽ വെച്ചിട്ട് കിടന്നാൽ മതി, അപ്പം പ്രശ്നം വരത്തില്ല എന്ന്. അങ്ങനെ കുറച്ച് നാൾ ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഒരു വർഷത്തിന് മുന്നേ ഇതുപോലെ ഇവൻ രാത്രി എണീറ്റിട്ട് ഒത്തിരി കരഞ്ഞു. എന്നിട്ട് രാവിലെ അത് പിന്നെ ചോദിക്കുമ്പോൾ അവൻ മറന്നു പോകും, അവന് എല്ലാം കറക്റ്റായിട്ട് ഓർമ്മയില്ല. അപ്പം അന്ന് ഇവൻ കരഞ്ഞ സമയത്ത് തന്നെ ഞാൻ ക്ലിയറായിട്ട് രാത്രി നിന്ന് ചോദിച്ചപ്പം പറഞ്ഞത് ആ ഒരു ഇങ്ങനെ റൗണ്ട് പോലെ കാണും, ഒരു നീല പോലത്തെ ഒരു വെളിച്ചം പോലെ വരും, അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കറങ്ങി കറങ്ങി പോയിട്ട് അവൻ ശിവനെ കാണും, പിന്നെ ഗണപതിയെ കാണും. പിന്നെ പറഞ്ഞത് എൻ്റെ അച്ഛൻ കുറച്ച് നേരത്തെ മരിച്ചു പോയതാണ്. അപ്പം അച്ഛൻ്റെ രൂപം അവൻ പറഞ്ഞ് പിന്നെ എനിക്ക് മനസ്സിലായി ഇവൻ പറഞ്ഞു വന്നപ്പോൾ ഇവൻ കണ്ടിട്ടില്ല. പക്ഷെ പിന്നെ ഇവൻ രാവിലെ ആയപ്പോൾ പറഞ്ഞു അത് അവിടെ ഫോട്ടോയിലിരിക്കുന്ന അപ്പൂപ്പനെ പോലെ ഒരാളെ കണ്ടത്, അപ്പം ആ രൂപമാണ്. എന്നിട്ട് എന്നോട് ഒന്ന് പറയും അമ്മയെ അച്ഛനെ നോക്കണം. പിന്നെ ഇവന് ഈ ബാഡ്മിൻ്റൺ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇവൻ തന്നെ കൊച്ചിലെ പറഞ്ഞ് ഇൻട്രസ്റ്റ് എടുത്ത് ഇവൻ തന്നെ ചേർന്നതാണ്. അങ്ങനെ അത് ഇവൻ കളിക്കണം, അത് ഇവന് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്, അപ്പം ഇവൻ തുടങ്ങണം. എന്നിട്ട് ഇവൻ പിന്നെ ഇങ്ങനെ ഒരു പോക്കിമോൻ എന്ന് പറഞ്ഞ ഒരു ചാനൽ തുടങ്ങി. അത് ഇവൻ പറയുന്ന ഇവനിങ്ങനെ ഉള്ളിൽ തോന്നിയിട്ടാണ് ഞാൻ ചെയ്യുന്നത്, അതുകൊണ്ട് അമ്മ അതിനൊന്നും പറയില്ല എന്നിങ്ങനെ എപ്പോഴും പറയുമായിരുന്നു. അപ്പം ഈ കുഞ്ഞിനെ ഇത് ഉള്ളില് കൊച്ചില് പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ വീട്ടില് കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു ഹസ്ബൻഡിന്റെ വീട്ടില്. അപ്പം അമ്മ പറയും, അമ്മ ഇങ്ങനെ വയറ് നോക്കി പ്രാർത്ഥിക്കുമ്പോൾ വയറില് വെളിച്ചം പോലെ തോന്നുന്നു. അപ്പൊ അമ്മ ഇങ്ങനെ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു മോന് വേണ്ടിയിട്ട്. ഇനി അതാണോ ഇങ്ങനെ വന്നത് എന്താണെന്നൊരു സംശയമായിരുന്നു. പക്ഷെ ഞാനും കൊച്ചിലെ എനിക്കിങ്ങനത്തെ ചില സംഭവങ്ങൾ എനിക്കുണ്ട്. എന്ന് വെച്ചാൽ പേടിക്കുന്നതല്ല, പക്ഷെ എനിക്ക് ചില സ്വപ്നം കാണും, അത് നടക്കും. ഇപ്പം ഈ സുനാമി വരുന്നതിന് മുന്നേ കൊച്ചിലെ ആ കാലഘട്ടത്തിൽ ഞാനിങ്ങനെ കണ്ടു. ഞാൻ ഇങ്ങനെ ഒരു റൂമിനകത്തോട്ട് കയറി കന്യാകുമാരിയിലാണ് പോകുന്നത്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം ആകാശത്തോട്ട് ഇങ്ങനെ പൊങ്ങുക. അപ്പൊ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ പൊങ്ങി വരുന്ന വെള്ളം അങ്ങനെ മുകളിലോട്ട് വരുമോ, താന്നല്ലേ പോകുന്നതെന്ന്.
അപ്പോൾ അന്ന് ഞങ്ങൾ ശരിക്കും കന്യാകുമാരി പോവുള്ളായിരുന്നു. അപ്പോൾ എന്തോ കാരണം കൊണ്ട് മാറ്റിയിട്ട് ചക്കുളത്തുകാവിൽ പോയപ്പോഴാണ് അന്ന് അവിടെ ഈ സുനാമിയൊക്കെ വന്നത്. അപ്പം അന്ന് രക്ഷപ്പെട്ടു. അങ്ങനെ 2-3 അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ. അപ്പോൾ ഇത് എന്താണ് പിന്നെ ഡെലിവറി സമയത്തും രണ്ട് കേട്ടോ, കേൾക്കാവോ സാർ?
കേൾക്കണേ കേൾക്കണേ. ആ, മൈക്ക് അടുപ്പിച്ച് വിളിക്കുക, ഫോൺ അടുപ്പിച്ച് വിളിച്ച് സംസാരിക്കാം.
എൻ്റെ ഡെലിവറി സമയത്ത് ഇച്ചിരി കോംപ്ലിക്കേഷനൊക്കെ വന്നിട്ട് എനിക്ക് ഓർമ്മയൊക്കെ പോയായിരുന്നു. അപ്പം ഇതുപോലെ ഞാൻ എന്തോ ഒരു ഭയങ്കര ഇരുട്ടുള്ളൊരു സ്ഥലത്ത് വീണ് പോയി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മ വന്നിങ്ങനെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ എത്രയോ ഉയരത്തിയിരിക്കുക, ഏതോ ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ. അമ്മ താഴെ നിന്ന് സംസാരിക്കും പോലെ തോന്നും. അത് ഈ മോൻ്റെ ഡെലിവറി സമയത്തായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാനിങ്ങനെ സംസാരിച്ചപ്പം അമ്മ കുഴപ്പമില്ല മോളെ എന്നൊക്കെ വിളിക്കുന്ന എനിക്ക് കേൾക്കാം. പക്ഷെ എൻ്റെ അടുത്തല്ല, അമ്മ പറയുന്ന അമ്മ കൈ പിടിച്ചാ സംസാരിക്കുന്നത്. അങ്ങനെ രാവിലെ ബോധം പോയിട്ട് 7-8 മണിക്ക് പോയിട്ട് വൈകിട്ട് ഒരു 6-7 മണിയായപ്പോഴാണ് ഓർമ്മ വന്നത്. അപ്പോൾ ആ സമയത്ത് അതിൻ്റെ ഇടയിൽ ഞാൻ ഈ പോയി താഴോട്ട് വീഴുമ്പോഴത്തേക്ക് ഏതോ ഒരു കറുത്ത വലിയൊരു രൂപം, അതൊരു ദേവിയുടെ ദേവൻ്റെ എനിക്കറിയില്ല, ആരോ എന്നെ ഇങ്ങനെ എടുത്ത്, ഞാനിങ്ങനെ കരയുന്നുണ്ടായിരുന്നു, എനിക്ക് മോനെ വേണം, എന്നെ മോനെ വളർത്തണം, ഞാൻ കണ്ടിട്ടില്ല നേരെ. അപ്പം ഇങ്ങനെ പറഞ്ഞ് ഞാൻ കരഞ്ഞപ്പോൾ ആരോ ഇങ്ങനെ എടുത്ത് എന്നെ മുകളിൽ കൊണ്ട് വെക്കും പോലെ തോന്നി. പിന്നെ ഞാനിങ്ങനെ കണ്ണ് തുറക്കുമ്പോൾ എല്ലാവരും എൻ്റെ മുന്നിലുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും എന്താ ഏതാ എവിടെയാ സംഭവിച്ചതെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ചില സമയത്ത് ഇതുപോലെ ഞാൻ പറയുമ്പോൾ അത് സംഭവിക്കും. അത് വേണ്ടാന്ന് വെച്ചാലും പറഞ്ഞു പോകും. എല്ലാ കാര്യങ്ങളല്ല, ചില കാര്യങ്ങൾ മാത്രം ഇങ്ങനെ നടക്കാറുണ്ട്. ഇപ്പോൾ ചിലപ്പം നല്ല കാര്യമാവും, ചിലപ്പം തെറ്റ് വേണ്ടാത്തായിരുന്നാലും മനസ്സിൽ തോന്നും ഇങ്ങനെ. അച്ഛൻ മരിച്ചപ്പോഴും അച്ഛൻ തലേ ദിവസം ഞാനിങ്ങനെ കണ്ടു, എൻ്റെ വീടിൻ്റെ മുകളിൽ സൺഷെയ്ഡിലൊരു ബോഡി ഇങ്ങനെ പൊതിഞ്ഞിരിക്കുന്നതായിട്ട്. അടുത്ത ദിവസമാണ് അച്ഛൻ മരിക്കുന്നത്. അപ്പം അങ്ങനെ ചില ചില അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരുന്നു. പിന്നെ ഇതുപോലെ മെഡിറ്റേഷൻ ഇടയ്ക്ക് കുറച്ച് നാൾ ചെയ്തായിരുന്നു, എപ്പോഴും ചെയ്യാറൊന്നുമില്ല, സ്വന്തമായിട്ട് ഇങ്ങനെ യൂട്യൂബ് വെച്ചിട്ട് ചെയ്യുമായിരുന്നു. അപ്പം കുറച്ച് നാൾ ഒരു സന്തോഷം കിട്ടും. അപ്പം പിന്നെ ഞാൻ ഇതുപോലെ തിരക്ക് വരും, വിടും, അങ്ങനെയായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഇതുപോലെ ഒരു 2 വർഷത്തിന് മുന്നേ വീട് വെച്ചോണ്ടിരുന്ന സമയത്തും എന്തെങ്കിലും ഒരു ഇഷ്യൂ വരുമ്പോൾ ഞാൻ വിചാരിക്കും എനിക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ, ദൈവം മാത്രമേ ഉള്ളൂ. കാരണം ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കുറേ ഇഷ്യൂസ് ഉണ്ട്, അവരിങ്ങനെ പൂജ ചെയ്യുക അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതിനൊന്നും തിരിച്ചൊന്നും ചെയ്യാൻ പോവാറില്ലായിരുന്നു. അപ്പം സംഭവം ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ആളായിരുന്നു. എൻ്റെ വീടിൻ്റെ മുകളിലൊരു കാക്കയുടെ കിടന്നു ഒരിക്കൽ. അപ്പോൾ അങ്ങനെ ഞാൻ ആ ഇടയായിട്ട് എനിക്കും മക്കൾക്കൊക്കെ ത്രൂ ഔട്ട് രണ്ടാമത് വയ്യാണ്ടായി. എനിക്ക് അന്ന് സീരിയസ് ഒക്കെ ആയിട്ട് രക്ഷപ്പെട്ടോ, രണ്ടാമതൊരു ഡെങ്കു വന്നിട്ട്. അങ്ങനെ 2 വട്ടം ലൈഫിൽ വയ്യാണ്ടായിട്ടുണ്ട്, ICUയിൽ അഡ്മിറ്റ് ചെയ്തതൊക്കെ. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രാവശ്യം വയ്യാണ്ടായപ്പം എല്ലാവരും ഓഫീസിലുള്ളവർ പറഞ്ഞു ഒന്ന് പ്രശ്നം വെച്ച് നോക്കണം, എന്താ ഇഷ്യൂ എന്ന്, എന്തെങ്കിലും കാണും, അല്ലാണ്ട് ഇങ്ങനെ ത്രൂ ഔട്ട് വരത്തില്ല അസുഖം എന്ന് പറഞ്ഞ് ഞാൻ നോക്കിയപ്പം അവർ പറഞ്ഞ് പോറ്റി പറഞ്ഞു, എൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെന്തോ അമ്മയ്ക്കും എനിക്കും എതിരായിട്ട് ചെയ്തു, അതിനെതിരെ പൂജ ചെയ്യണം, ഇയാൾ ജീവിച്ചിരിക്കുന്നത് ഏതോ ഒരു മുൻജന്മ സുഹൃത്ത്, ഏതോ ഒരു ശക്തിയുണ്ട് കൂടെ, അത് അച്ഛനാണോ ദൈവത്തിന്റെ ആണോ എന്ന് അറിയത്തില്ല വിളിക്കുന്നത്, ഏതോ ശക്തി കൂടെ ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ കൊല്ലൂരമ്മേരെ ഭയങ്കര ഒരു ഡിവോട്ടി, എല്ലാ വർഷവും അത് ഇതുപോലെ അങ്ങനെ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോഴത്തേക്കാണ് എനിക്ക് മെഡിറ്റേഷൻ ചെയ്യണമെന്നൊക്കെ തോന്നി. മാത്രം പ്രാർത്ഥിക്കുന്നു. എന്തെങ്കിലും ആർക്ക് എനിക്കെതിരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് നല്ല ബുദ്ധി പോലും തോന്നി നേർവഴിക്ക് നടക്കട്ടെ, അത് നമുക്ക് ഏൽക്കാതിരുന്നാൽ മതി, അതിനെതിരെ നമ്മളൊന്നും ചെയ്യാൻ പോണ്ട എന്ന് എൻ്റെ മനസ്സിൽ തോന്നിയിട്ട് ഞാൻ അതിനൊന്നും പോയിട്ടില്ല. പക്ഷെ അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ ഉയർച്ച മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ജോലിക്ക് പോയില്ലെങ്കിലും ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ദൈവം തരുന്നുണ്ട്. അപ്പം പിന്നെ ഈ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് ഈ പറയും പോലെ ഇങ്ങനത്തെ സ്വഭാവം കാണിക്കാറുണ്ട്, ഇങ്ങനെ ഒറ്റയ്ക്ക് സംസാരിക്കുക, റൂം ബാത്റൂമിലൊക്കെ നിന്ന് നമ്മളടുത്ത് ദേഷ്യം കാണിക്കുക, അവിടെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ മിണ്ടത്തില്ല. അപ്പം ഞാനിങ്ങനെ വിളിക്കും, പ്രാർത്ഥിക്കും. അങ്ങനെ ഒരിക്കൽ പ്രാർത്ഥിച്ചിട്ട് ഇതുപോലെ ഭയങ്കര ഇഷ്യൂ ആയപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് അറിയപ്പെടുന്ന ഒരു ക്ഷേത്രമുണ്ട്, തൊഴുവങ്കോടെന്നുള്ള, അവിടെ പോയി ഞാനിങ്ങനെ തൊഴുതുകൊണ്ട് നിന്നപ്പം ഭയങ്കരമായിട്ട് ഒരു സ്മെല്ല് വന്നു ആദ്യം. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ സാധാരണ അവിടെ പോകുമ്പോൾ എപ്പോഴും നല്ല മണമാണ് വരുന്നത്, ഇതെന്താ ഇവിടെ ഇങ്ങനെ സ്മെല്ല് വരണേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിയപ്പം ചിലപ്പം എല്ലാവരും അന്ന് ചൂട് സമയമായിരുന്നു, മാർച്ചിലെങ്ങാണ്ട്, അപ്പം അതുകൊണ്ടായിരിക്കും എന്ന് കരുതി കണ്ണടച്ചതും പെട്ടെന്നൊരു തണുത്ത കാറ്റും വന്നൊരു ഭയങ്കര മണം വന്നു അവിടെ. അപ്പം ഞാൻ ഈ മണം വന്നിട്ട് ഞാനിത് എവിടെയാണ് മണം വരുന്നത്, എന്താ മണം വരുന്നതെന്ന് ഇങ്ങനെ കരുതി പെട്ടെന്ന് മനസ്സിൽ വിചാരിച്ചിങ്ങനെ കണ്ണ് തുറന്നതും ഒരു വയസ്സായൊരു, ഒരു തീരെ വയസ്സുമല്ല, പക്ഷെ സാധാരണ ഒരു പോളിസ്റ്റർ ടൈപ്പ് ഒരു സാരി ഉടുത്തിരുന്നു ഒരു അമ്മ എൻ്റെ കണ്ണിലോട്ട് ഇങ്ങനെ നോക്കി, തൊട്ടടുത്ത് നിൽക്കുക. അപ്പം ഞാൻ ഇങ്ങനെ ഒരു സെക്കൻഡ് ഇങ്ങനെ നോക്കി ഞാൻ വീണ്ടും കണ്ണടച്ച് ഈ അമ്മമ്മ വന്നതിനാണ് ഇത്രയും മണം എന്ന് വിചാരിച്ച് കണ്ണടച്ചിട്ട് എന്നാലും ഇങ്ങനെ മണക്കുമെന്ന് പറഞ്ഞ് തുറന്നപ്പം പുള്ളിക്കാരിയെ കാണാനില്ല. അപ്പൊ അത് ശരിക്കും കരിങ്കാളി ദേവിയുടെ നട വെച്ച സംഭവം നടക്കുന്നു അവിടുത്തെ. അപ്പൊ ഞാൻ അവിടെ മൊത്തം ആ നിന്ന സ്പോട്ടിൽ തന്നെ പെട്ടെന്ന് ഞാൻ അമ്പലം മൊത്തം ഓടി നടന്ന് നോക്കി അവിടെ എങ്ങനെ ഉണ്ടോന്ന്. പക്ഷെ ഞാൻ അവിടെ എങ്ങും കണ്ടില്ല അല്ലെ, ഒരു മനുഷ്യ അങ്ങനത്തെ ഒരാളെ കണ്ടതേ ഇല്ല. എന്നിട്ട് ഞാൻ പോറ്റിയോടും ചെന്ന് ചോദിച്ചു, പോറ്റി ഇങ്ങനെ അന്ന് ഇങ്ങനെ എനിക്ക് തോന്നിയതാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, തോന്നിയതല്ല ഞാൻ കണ്ടതാ. പക്ഷെ പോറ്റി പറഞ്ഞാൽ ചിലപ്പം നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണോണ്ട് ദേവി തോന്നിച്ചതാവാം, അത് വിഷമിക്കണ്ട, നല്ലതിന് വേണ്ടിയാന്ന് പറഞ്ഞു വിട്ടു. അപ്പം ഞാൻ തിരിച്ച് കരിങ്കാളി ദേവിയുടെ നടയെ വന്നിട്ട് അകത്തോട്ട് നോക്കിയപ്പോഴാണ് ഞാൻ കണ്ടത് കണ്ണിനകത്തൊരു തടിപ്പുണ്ട് അവിടുത്തെ വിഗ്രഹത്തിന്. അപ്പൊ ആ തടിപ്പ് ഈ എന്റെ നോക്കിയ കണ്ണിലുണ്ടായിരുന്നു. ഈ മൊത്തം ഇങ്ങനെ വെളിയിലോട്ട് കൃഷ്ണമണി നമ്മുടെ കണ്ണിന്റെ താഴത്തെ പോള വെളിയിലോട്ട് തള്ളിയായിരിക്കുന്നു. അപ്പൊ ആ കണ്ണെനിക്ക് നല്ല ഓർമ്മയുണ്ട്, എന്നെ പെട്ടെന്ന് ആകർഷിച്ചായിരുന്നു. അപ്പൊ ഞാൻ അപ്പഴെനിക്ക് മനസ്സിലായി എന്തായിരുന്നാലും ഇത് ചിലപ്പം ദേവി ആയിരിക്കാം ഞാൻ അത്രമാത്രം പ്രാർത്ഥിച്ചിട്ടുണ്ട്. കാരണം എപ്പോഴും എന്തെങ്കിലും ഇഷ്യൂസാണ്, ആരുമില്ല സഹായിക്കാൻ. അപ്പം ദൈവം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് എന്നാ ചെന്ന് തൊഴുന്നത്. അങ്ങനെ കണ്ടതിന് ശേഷം പിന്നെ എനിക്ക് കുറേ തടസ്സങ്ങൾ മാറി കിട്ടിയായിരുന്നു ലൈഫിൽ ഇത് കണ്ടതിന് ശേഷം. അപ്പം ഞങ്ങൾ പാല് കാച്ചി വീടായതിനു ശേഷം അപ്പം പാല് കാച്ചിന് പോയപ്പോഴാണ് പോറ്റി പ്രശ്നം വെച്ചിട്ട് പറഞ്ഞു അത് ദേവി തന്നെയാണ് വന്നതെന്നാണ് കാണുന്നത്, ഭാഗ്യമുണ്ട്, പേടിക്കണ്ട, നല്ലതിന് വേണ്ടിയിട്ടാന്ന് പറഞ്ഞു. അപ്പം ശരിക്കും പിന്നെ ഞാൻ വിചാരിച്ചു തുടങ്ങി ചിലപ്പം ദേവിയാ, കേൾക്കാമോ സർ?
ഞാൻ വിചാരിച്ചു തുടങ്ങി ചിലപ്പം
ക്ലിയറാ? ആ, ദേവി ആകാം. കാരണം കൊല്ലൂരമ്മ ഞങ്ങൾ 2014 തൊട്ട് പോവാം. മോനെ എഴുത്തിനിരുത്താൻ പോയപ്പം ഇതുപോലെ ആ നടയിൽ ചെന്ന് തൊഴുതപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി എനിക്കൊരു മോള് ജനിക്കുകയാണെങ്കിൽ സൗപർണിക എന്ന് പേരിടണമെന്ന്. അങ്ങനെ നടയിൽ നിന്ന് ഞാൻ തൊഴുത് ഇവിടെ വരുന്ന കൊടജാദ്രിയിൽ പോയപ്പോഴൊക്കെ സുഖമായിട്ട് പോയി തിരിച്ച് വന്ന് ആ 1.5 മാസം കഴിയുമ്പോൾ ഞാൻ അറിയുന്നത് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന്. ഇത് അറിയാതെയാണ് ഈ കൊടജാദ്രിയൊക്കെ കയറുന്നത് ഞാൻ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ തിരിച്ച് വന്ന് 2 മാസമായി ഇങ്ങനെ തോന്നി ചെന്ന് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിരുന്നു. കാരണം ആ നടയിൽ നിന്ന് എനിക്ക് തോന്നിയത് ഈ പേരിടണമെന്നും എനിക്കൊരു മോള് ജനിക്കുമെന്നൊക്കെ. പക്ഷെ അതുപോലെ 2015 സെപ്റ്റംബർ ആയപ്പോൾ എനിക്കൊരു മോള് ജനിച്ചു. ഞാൻ മോൾക്ക് അതേ പേര് തന്നെ ഇട്ടു. പിന്നെ ആ മോൾക്ക് ഞാൻ എല്ലാ വർഷവും മോളെ ചോറൂണ് എല്ലാം അവിടെയായിരുന്നു എഴുത്തിനിരുത്തിയത്. പിന്നെ ഞങ്ങൾ മോളെ ബർത്ത്ഡേ തോറും എല്ലാ സെപ്റ്റംബറിലും അമ്മ കാണാൻ പോകും. പറ്റുന്നുണ്ട്. അത് എന്തോ ഒരു അനുഗ്രഹം കൊണ്ട് ഇടയ്ക്കൊരു കൊറോണ സമയത്ത് മാറിയതല്ലാണ്ട് എനിക്ക് നല്ലോണം തൊഴാൻ പറ്റുന്നുണ്ട് അമ്മ ചെന്ന് കാണാനും. അതൊക്കെ ഇങ്ങനെ വന്നപ്പോൾ ഇതൊക്കെ കേട്ടപ്പോൾ തോന്നി എന്തോ എനിക്ക് ഇതൊന്ന് വിളിക്കണം സംസാരിക്കണം എന്ന് തോന്നി
ഒക്കെ ഇങ്ങനെ വന്നപ്പോ ഇതൊക്കെ.
നന്ദി.
പോറ്റിയോട്, അതുകൊണ്ടൊന്ന് വിളിച്ചതാണ്.
നന്ദി. അപ്പോൾ ദൈവാനുഗ്രഹം നേരിട്ട് കിട്ടുന്ന കുടുംബമാണ് അമ്മയും മക്കളും ഒക്കെ. അപ്പോൾ അവരെ കൊണ്ട്, മക്കളെ കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ പിന്നെ സാധന ചെയ്യിക്കും കേട്ടോ. അവരെ ഭക്തി മാർഗത്തിലോ അല്ലെങ്കിൽ yoga മാർഗത്തിലോ അവരെ നയിക്കൂ, അവരെ വിടുക. അപ്പോൾ മോനൊക്കെ പ്രത്യേകിച്ചും yoga മാർഗത്തിൽ yoga പ്രാക്ടീസ് ചെയ്യുക, പ്രാണായാമങ്ങളൊക്കെ അതിലേക്ക് വിട്ടാൽ അവന് പെട്ടെന്ന് ഇനി ബാക്കി കാര്യങ്ങളും കൂടി കിട്ടും കേട്ടോ. മാർഗത്തിൽ തന്നെ തുടരും. മോളും അതുപോലെ അനുഗ്രഹം സിദ്ധിച്ച കുട്ടിയാണ്.
എന്താണ് പോറ്റി? ആ.
അപ്പോൾ അവരെയൊക്കെ ദൈവത്തിന് തന്നെ സമർപ്പിക്കുക. അപ്പോൾ ബാക്കിയൊക്കെ അവർ ചെയ്യും. എന്തായാലും ആ മാർഗത്തിൽ അവരെ പിടിച്ചു നിർത്തും, ഭക്തി മാർഗത്തിലോ yoga മാർഗത്തിലോ കേട്ടോ.
ഞാൻ ഈ ജോലി കളഞ്ഞത് എൻ്റെ നല്ലതിനാണോ തെറ്റിനാണോ എന്ന് എനിക്ക് ഇപ്പോഴും സംശയമാണ്. കാരണം മക്കളെ നോക്കാൻ വേറെ
അതൊന്നും ചിന്തിക്കേണ്ട കാര്യം ഇപ്പം, അതൊന്നും ചിന്തിക്കണ്ട, അതിൻ്റെ സമയം. നിങ്ങൾ ഈ ഈശ്വര ചിന്തയിലും അല്ലെങ്കിൽ ഈ സാധനയിൽ മുഴുകും, ബാക്കിയൊക്കെ ഉള്ളിൽ നിന്ന് കേട്ടോ.
കുഴപ്പമില്ല. ആ മതി.
അതെ, നന്ദി. എനിക്ക് ബുക്ക് കൂടെ ഒന്ന് വേണമായിരുന്നു. അപ്പം ഞാനത് ഗൂഗിൾ പേ ചെയ്താൽ മതിയാവോ?
അഡ്രസ്സ് ഗൂഗിൾ പേ ചെയ്തിട്ട് സ്ക്രീൻഷോട്ടും അഡ്രസ്സും കൂടി ഇങ്ങോട്ട് വാട്സപ്പ് ചെയ്യും കേട്ടോ.
ആ, ഈ നമ്പറിൽ തന്നെ അയച്ചാൽ മതിയാവും അല്ലേ?
ആ.
ആ, ഓക്കെ, എന്നാൽ വളരെ ഉപകാരം കോച്ചേ.
ആയിക്കോട്ടെ.
ആ, ഓക്കെ. ആ.